അങ്ങ് സൂചിപ്പിച്ചു, നമ്മുടെ സഭ ലത്തീൻ ആധിപത്യത്തിന് കീഴിലായിരുന്നു എന്ന്. ആ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസികൾക്കും വൈദികർക്കും ഇത് സംബന്ധമായ അവരുടെ പ്രതികരണം, അവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് അങ്ങ് വിശദീകരിക്കാമോ?
ദീർഘമായ ഒരു കാലഘട്ടം ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവരെ ഈ ലത്തീൻ സഭാ അധികാരികൾ, ലത്തീൻ ഭരണകർത്താക്കളും മെത്രാന്മാരും ചില മിഷണർമാരും ഒക്കെ ഈ സുറിയാനി സഭാ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയുണ്ട്. അതിനുവേണ്ടി പല നടപടികളും സ്വീകരിച്ചു. സുറിയാനി പാരമ്പര്യം ഇവിടെ ഇല്ലാതാകണം, സുറിയാനി ഭാഷാ പഠനം ഇല്ലാതാകണം, എന്നിട്ട് പകരം ലത്തീൻ ഇവിടെ പുനഃ സ്ഥാപിക്കണം. വാസ്തവത്തിൽ ഈ പിന്നെ മാർത്തോമാ നസ്രാണികളെ, സുറിയാനിക്കാരായ മാർത്തോമാ നസ്രാണികളെ ലത്തീൻകാരാക്കി ലത്തീൻ സഭയുടെ ഭാഗമാക്കി തീർക്കുക, അതവിടെ ഒരു അജണ്ട, ഒരു ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി അവർ ശ്രമിച്ചത് 3 നൂറ്റാണ്ടുകാലം അങ്ങനെ ശ്രമിച്ചു എന്ന് വിചാരിക്കണം. പക്ഷേ ഈ 3 നൂറ്റാണ്ടുകാലം ശ്രമിച്ചിട്ടും ഈ സുറിയാനി അവബോധം, തങ്ങൾ സുറിയാനിക്കാരാണ്, ഞങ്ങളുടെ പാരമ്പര്യം സുറിയാനിയാണ്, ഞങ്ങൾക്കിത് തോമാശ്ലീഹായിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്, ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പിന്നെ വിലപ്പെട്ടതാണ്, ഇങ്ങനെയൊക്കെയുള്ള ബോധ്യത്തിൽ നിന്ന് ഇവരെ വേർതിരിക്കാൻ, ഇവരെ അടർത്തിയെടുക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. അത് വ്യക്തമാക്കുന്ന ഉദാഹരണങ്ങൾ പലതുമുണ്ട്, പല സംഭവങ്ങളുണ്ട്. അത് വ്യക്തമാക്കുന്നത് ഇവരുടെ ആ സുറിയാനി അവബോധം ഈ കാലഘട്ടത്തിൽ അത് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ചിലർക്ക് മാത്രം ഈ അവബോധം ഉണ്ടായി എന്നുള്ളതല്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു ഈ അവബോധം.
വിശ്വാസികളിൽ പൊതുവെ ഉണ്ടായിരുന്ന
അതിന് എതിർപ്പ് കാണുന്നില്ല. എല്ലാവരും ഏക സ്വരത്തിൽ തന്നെയാണ് ഈ സുറിയാനി പാരമ്പര്യം, ഞങ്ങൾ സുറിയാനിക്കാരാണ് എന്നുള്ള ബോധ്യത്തിൽ ഉറച്ചു നിന്നത്. അത് സൂചിപ്പിക്കുന്ന ചില കത്തുകളോ ചില രേഖകളോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഏതാനും ചില ഉദാഹരണങ്ങൾ സൂചിപ്പിക്കാം. ഈ 1628-ൽ, അതായത് ലത്തീൻ ഭരണം ആരംഭിച്ച് 10, 30, 10, 28 വർഷം കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ അന്നത്തെ ഇവിടുത്തെ മെത്രാപ്പൊലീത്ത അല്ലെങ്കിൽ പിന്നെ സ്റ്റീഫൻ ബ്രിട്ടോ എന്ന് പറയുന്ന പിന്നെ പോർച്ചുഗീസുകാരനായിരുന്നു, ഈശ്വര സഭക്കാരനായിരുന്നു. അദ്ദേഹം അക്കാലത്ത് ഇവിടുത്തെ ആർച്ച് ഡീക്കൻ, നമുക്ക് ആർക്കദിയോക്കാരുണ്ടായിരുന്നു, ആർച്ച് ഡീക്കൻ ഉണ്ടായിരുന്നു. ആർച്ച് ഡീക്കനായിരുന്നു സഭയുടെ നസ്രാണികളുടെ തലവൻ, ഒരു പിന്നെ വൈദിക പ്രമുഖനാണ്. അദ്ദേഹമായിരുന്നു ഇവിടുത്തെ സഭയുടെ ഭരണാധികാരിയായിട്ട് വർക്ക് ചെയ്തത്. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെയാണ്. അപ്പം അദ്ദേഹം ഈ അന്നത്തെ മെത്രാപ്പൊലീത്തയായിരുന്ന, ഈ ലത്തീൻ മെത്രാപ്പൊലീത്തയായിരുന്ന സ്റ്റീഫൻ ബ്രിട്ടോയോട് ചില പരാതികൾ പറയുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചില പരാതികൾ ഒന്നിതാണ്, ഈ മെത്രാപ്പൊലീത്തായ്ക്ക് സുറിയാനി അറിയാൻ പാടില്ല. രണ്ട്, സുറിയാനി അറിയാവുന്ന ഒരു സഹായമെത്രാനെ നിയമിക്കണം. 3, ഇനി സുറിയാനി അറിയാവുന്ന മറ്റു സന്യാസികൾ വരട്ടെ. ഇവരിപ്പോൾ ഈ ഈശോസഭക്കാരല്ല വേറെ ആരും ഇവിടെ സ്വീകരിക്കുകയില്ല, വേറെ ഏത് സന്യാസിമാരെ ഇവർ സ്വീകരിക്കില്ല, ഈശോസഭക്കാരെ മാത്രമേ സ്വീകരിക്കുള്ളൂ. അപ്പോൾ ഇവർ ആർച്ചിയൊക്കെ പറയാണ്, അല്ല വേറെ സന്യാസികൾ വരട്ടെ, ഡൊമിനിക്കൻസ് ഉണ്ട്, അങ്ങനെ പലരും ഉണ്ട്, ഫ്രാൻസിസ്കൻസ് ഉണ്ട്, അവർ വരട്ടെ, അവർ സുറിയാനി അറിയാവുന്ന സന്യാസികൾ വരട്ടെ എന്നിവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഈ മെത്രാൻ ഞങ്ങൾക്ക് വേണ്ടാന്ന് ഇവർ പറയുന്നില്ല. ലത്തീൻകാരാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ മാർപ്പാപ്പ സഭ തന്ന മെത്രാനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് സുറിയാനി അറിയാവുന്ന മെത്രാനെ സഹായമെത്രാനായിട്ടെങ്കിലും കിട്ടണം. അല്ലെങ്കിൽ സുറിയാനി അറിയാവുന്ന സന്യാസികളെ വരുത്തണം, ഞങ്ങളെ സുറിയാനി പഠിപ്പിക്കണം, ഞങ്ങളെ സുറിയാനി രീതിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കണം, അതിനുള്ള സംവിധാനം വേണം. അധികാരം ലത്തീൻ മെത്രാനാണെങ്കിൽ തന്നെയും ഞങ്ങൾക്കിതിനുള്ള അവസരം ഉണ്ടാകണം. അതായിരുന്നു നമ്മളെ ആൾക്കാരുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ ലത്തീൻ വിരോധമല്ല, മറിച്ച് തങ്ങൾ റീത്ത് സംരക്ഷിക്കണമെന്നുള്ള ആ ആഴമായ ആഗ്രഹമാണ്.
സുറിയാനി പാരമ്പര്യം സംരക്ഷിക്കണം.
അതെ, റീത്തിന്റെ സംരക്ഷണമാണ് ഇവർ ലക്ഷ്യം വെച്ചത്. ഇനി മറ്റൊരു സംഭവം, ഇതെങ്ങനെയൊക്കെ ഇവർ ശ്രമിച്ചിട്ടും ഈ പിന്നെ നമ്മുടെ സഭാ പാരമ്പര്യങ്ങളും ആചാരങ്ങളും എല്ലാം അവരെ പിന്നെ അവഗണിക്കുന്നു, ആർച്ച് ഡീക്കൻ്റെ പദവിയെ അംഗീകരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും അവസാനം ഗതികെട്ട് ഈ പിന്നെ ആണല്ലോ കൂരങ്കുരിശത്തിൽ നടക്കുന്നത്. അപ്പം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കിടക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഏതായാലും കൂരങ്കുരിശ് സത്യം നടന്നു. കൂരങ്കുരിശ് സത്യം എന്തായിരുന്നു? കൂരങ്കുരിശ് സത്യം അത് ഇവരിങ്ങനെ പൗരസ്ത്യ പാത്രികീസുമാർക്കൊക്കെ എഴുതി അവസാനം ഒരു സുറിയാനി മെത്രാനെ ഇങ്ങോട്ട് അയച്ചു, അകത്തള മെത്രാനെ ഇങ്ങോട്ട് അയച്ചു. പക്ഷെ ആ മെത്രാനെ ഇവിടെ വന്നിട്ട് പിന്നെ ഇവിടെ കയറ്റാൻ പോലും ഇവർ സമ്മതിച്ചില്ല. മലബാറിലെ അവരുടെ കപ്പലിൽ വന്നു, ഇവിടെ കയറ്റി പോലും ചെയ്തില്ല. കയറ്റാതെ പിന്നെ പോർച്ചുഗലിലേക്ക് അവർ അയക്കുകയാണ് ചെയ്തത്. അതിനിടയ്ക്കൊരു കിംവദന്തി ഉണ്ടാവുകയും അദ്ദേഹം പിന്നെ അദ്ദേഹത്തെ വെള്ളത്തിൽ പൊക്കി കൊല്ലുകയും ചെയ്തു എന്നൊക്കെയുള്ള കിംവദന്തി ഉണ്ടായി. ഏതായാലും അതിൻ്റെയൊക്കെ പേരിൽ ഇവരെ പ്രകോപിതരായി, നമ്മുടെ നസ്രാണികളെ പ്രകോപിതരായി അവർ ഒരുമിച്ച് പട്ടാഞ്ചേരിയിൽ ഒരുമിച്ച് കൂടി സത്യം ചെയ്യുകയാണ്. ഇനി അതായത് ഈ നമ്മുടെ ആൾക്കാർ വിചാരിച്ചിരുന്നത് മാർപ്പാപ്പ അയച്ച ഒരു മെത്രാപ്പൊലീത്തയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അവരെ ഈ പോർട്ടുഗീസുകാരെ ഇവിടെ കയറ്റുന്നില്ല, അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് മാർപ്പാപ്പയെ അനുസരിക്കാത്ത ഈ അന്നത്തെ ആർച്ച് ബിഷപ്പ് ഗാർസിയ എന്ന് പറയും, അന്നത്തെ ആർച്ച് ബിഷപ്പ് ഗാർസിയ ഈശോസക്കാരൻ, ഈ ഗാർസിയ മെത്രാപ്പൊലീത്തയെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളെയും ഞങ്ങൾ അനുസരിക്കുകയില്ല, ഇവരുടെ വൈദികരെ ഞങ്ങൾ പ്രവേശിപ്പിക്കുകയില്ല. ഇതാണ് അവർ എഴുതിയ കൂരങ്കുരിശ് സത്യം എന്ന് പറയുന്നത്. കുരിശിൽ തൊട്ട് സത്യം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയും പിന്നെ അങ്ങനെ സത്യം ചെയ്തു. അതിനുശേഷം വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ട്. ഇതിനു ശേഷം, ഈ കൂനകുരിശ് സത്യത്തിന് ശേഷം 13 വൈദികരും 31 അൽമായരും ചേർന്ന് കൊച്ചിയിലെ ക്യാപ്റ്റന് ഒരു കത്തെഴുതി. ആ ക്യാപ്റ്റൻ എഴുതിയ കാര്യം ഇതാണ്. ഇവർ പറയുന്നത്, മറ്റു 4 സന്യാസ സഭകളിൽപ്പെട്ട ആരെങ്കിലും മാർപ്പാപ്പായുടെ കൽപ്പന പ്രകാരം വരട്ടെ, പക്ഷേ അദ്ദേഹം സുറിയാനി അറിയാവുന്നയാളും ആരാധനാ കാര്യങ്ങളിൽ ഞങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്ന ആളുമായിരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ 1653-ന് ശേഷം നടന്ന സംഭവമാണത്. ഈ ലത്തീൻ ഭരണം ആരംഭിച്ച് 6 നൂറ്റാണ്ട് കഴിഞ്ഞു. 6 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇവരുടെ ആഗ്രഹം ഇപ്പോഴും ഇതാണ്. വേറെ സന്യാസ സഭകൾ, അതും ലത്തീൻ സഭ സന്യാസികളാണ്, അവർ വന്നോട്ടെ, ഞങ്ങൾക്ക് വിരോധവുമില്ല. അപ്പൊ ഇവിടെ ലത്തീൻ വിരോധമല്ല, പക്ഷേ ഇങ്ങോട്ട് വരുന്ന ലത്തീൻ മറ്റും സന്യാസിമാരെ ഇങ്ങോട്ട് അയക്കണം. അവര് സുറിയാനി അറിയാവുന്നവർ സുറിയാനി രീതിയിൽ ഞങ്ങളെ പഠിപ്പിക്കാൻ കഴിയുള്ളവരുമായിരിക്കണം. അപ്പൊ അവിടെ ആ സുറിയാനി സ്നേഹമാണ് ഇവിടെ കാണുന്നത്. ഇത് ഇവിടുത്തെ അൽമായരുടെയും വൈദികരുടെയും പ്രതിനിധികൾ എന്ന നിലയിൽ അവർ പിന്നെ ക്യാപ്റ്റൻ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതും അന്നത്തെ നമ്മുടെ നസ്രാണി സമൂഹത്തിന്റെ മുഴുവൻ ഒരു വികാരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാർത്തോമാ നസ്രാണികളുടെ സുറിയാനി പാരമ്പര്യ അവബോധം പ്രകടമാക്കുന്ന മറ്റൊരു സംഭവം കൂടി ഞാൻ സൂചിപ്പിക്കാം. അതായത് കൂനൻകുരിശ് സത്യത്തിന് ശേഷം ഏതാണ്ട് ഒരു അര നൂറ്റാണ്ടുകൂടെ കഴിഞ്ഞ്, അതായത് 1709 നസ്രാണികൾ ഒരു കത്തെഴുതുന്നുണ്ട്. ആ കത്തിൽ അവർ പറയുന്നത് ഇതാണ്: തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച കാലം മുതൽ ഇന്ന് വരെയും ഞങ്ങൾ സുറിയാനിക്കാരാണ്. മാർ അബ്രാഹം മെത്രാപ്പൊലീത്തായുടെ കാലം വരെ ഞങ്ങളെ ഭരിച്ച മെത്രാന്മാരും സുറിയാനിക്കാരായിരുന്നു. ഇത് അന്നത്തെ കാലത്ത് നസ്രാണികളുടെ അവബോധമാണ്. അപ്പോൾ 1700 18-ാം നൂറ്റാണ്ടായി. ഇപ്പോൾ 18-ാം നൂറ്റാണ്ടായപ്പോഴും അവരുടെ അവബോധം, ഈ സുറിയാനി അവബോധത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ലത്തീൻ ഭരണം ആരംഭിച്ചിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. മാർത്തോമാ നസ്രാണികളുടെ ഈ പിന്നെ സുറിയാനി സ്നേഹം കർമ്മലീത്ത മിഷണറിമാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അവരിൽ ചില കർമ്മലീത്ത മിഷണറിമാരെ 1718-ല് എഴുതിയ ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നു: സുറിയാനി റീത്തിനോടുള്ള വലിയ താല്പര്യം മൂലവും ലത്തീൻ മെത്രാന്മാരോടുള്ള നീരസം മൂലവും 22 പള്ളികൾ സുറിയാനി മെത്രാന്മാരെ അനുസരിച്ചു.
അതായത് അതിൻ്റെ കാരണം ഇതാണ്, ഇവിടെ ഈ ലത്തീൻ ഭരണകാലഘട്ടങ്ങളിൽ ചില സുറിയാനി മെത്രാന്മാർ ഇവിടെ വരികയുണ്ടായി. നമ്മുടെ ആൾക്കാർ ഇങ്ങനെ ആവശ്യപ്പെട്ടു, അങ്ങനെയൊക്കെ അറിഞ്ഞ് ഇവിടെ ചില സുറിയാനി മെത്രാന്മാർ വന്നു. സുറിയാനി മെത്രാന്മാർ ഇവിടെ വരുമ്പോഴേക്കും നമ്മുടെ ആൾക്കാർ ആവേശത്തോടുകൂടി അവരുടെ പക്കലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ചില പള്ളികളൊക്കെ അങ്ങനെ നമ്മുടെ കീഴിലായി പോകാൻ ഇടയായിട്ടുണ്ട്. അപ്പം ഇതേക്കുറിച്ചാണ് ഈ സുറിയാനി ഈ കർമ്മലീത്താ മിഷന്മാർ പറയുന്നത്. ഇനി തുടർന്ന് പറയുന്നു, അന്നത്തെ വികാരി അപ്പസ്തോലിക്ക പറയുന്ന ഒരു കാര്യമാണ്. അതായത് കർമ്മലീത്താക്കാരുടെ നേതാവായിരുന്ന വികാരി അന്നത്തെ പ്രൊപ്പഗാന്തയുടെ കീഴിൽ, അധികാരത്തിന് കീഴിലുണ്ടായിരുന്ന വികാരി അപ്പസ്തോലിക്ക പറയുന്ന ഒരു കാര്യമാണ്. പൗരാണിക അവകാശപ്രകാരം തങ്ങളുടെ തന്നെ രീതിയിൽപ്പെട്ടവനായതുകൊണ്ട് നസ്രാണികൾ സ്വന്തം മേലധ്യക്ഷനായി കൽദായ മെത്രാനെ അംഗീകരിക്കാൻ കൂടുതൽ താല്പര്യം കാണിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ പശ്ചാത്തലം ഒരുപക്ഷെ ഇതാണ്. ഇവിടെ പിന്നീട് പോർട്ടുഗീസ് ഭരണം ആരംഭിച്ചതിന് ശേഷം രണ്ട് അധികാരത്തിന് കീഴിലായി നമ്മുടെ സുറിയാനിക്കാർ. പ്രൊപ്പഗാന്ത അധികാരം എന്ന് പറയുന്നത് റോമിൽ നിന്ന് ചെയ്യുന്ന കർമ്മലീത്ത മിഷന്മാരുടെ നേതൃത്വത്തിലുള്ള അധികാരമാണ്. മറ്റൊരു പോർട്ടുഗീസുകാരുടെ രാജാവിൻ്റെ അധികാരത്തിന് കീഴിലുള്ള. അങ്ങനെ രണ്ട് അധികാരത്തിന് കീഴിൽ നമ്മുടെ നസ്രാണികൾ ഭിന്നിക്കപ്പെട്ടു. ഇത് മുതലെടുത്തുകൊണ്ട് മറ്റു ചില മെത്രാന്മാരോട് വരികയുണ്ടായി. ചിലതൊക്കെ കത്തോലിക്കലായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കത്തോലിക്കലല്ലായിരുന്നു. അങ്ങനെയും ചില മെത്രാന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലാണ് ഏതായാലും ഇതേക്കുറിച്ചാണ് ഈ വികാരി അപ്പസ്തോലിക്ക പറയുന്നത്. അതായത് ഇവർക്ക് സുറിയാനിയോടുള്ള അവരുടെ പൗരാണികമായ അവകാശം അവർ സമ്മതിക്കുന്നുണ്ട്. പുരാതന കാലം മുതൽ തന്നെ ഇവർ സുറിയാനിക്കാരാണ്, അതവരുടെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ പേരിലാണ് അവർ ഈ സുറിയാനി മെത്രാന്മാരോട് കൂടുതൽ താല്പര്യം കാണിക്കുക. ഞങ്ങളോട് അതിനേക്കാൾ കൂടുതലായിട്ട് അവരോട് താല്പര്യം കാണിക്കുന്നു. അത് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, നസ്രാണികൾക്ക് സുറിയാനി മെത്രാനോടുള്ള സ്വാഭാവികമായ താല്പര്യത്തെ ജയിച്ചടക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നും അദ്ദേഹത്തിൽ നിന്ന് പട്ടം സ്വീകരിക്കാനാണ് അവർക്ക് താല്പര്യമെന്നുമാണ് മറ്റൊരു കർമ്മലീത്ത വൈദികൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇവരുടെ സുറിയാനി സ്നേഹമാണ്.